ഇത്രയധികം ക്രൂരത ലക്ഷ്മി നക്ഷത്രയോട് വേണ്ടായിരുന്നു. ഈ വാർത്തയറിഞ്ഞ താരമിപ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് രംഗത്ത് വന്നിരിക്കുന്നത്. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു അവതാരകയാണ് ലക്ഷ്മി നക്ഷത്ര. ഇവരെക്കുറിച്ച് ഇങ്ങനെയൊരു വാർത്ത മലയാളികൾ പ്രതീക്ഷിച്ചിട്ട് പോലും ഉണ്ടാവില്ല. താരത്തെ ഒരുപാട് നൊമ്പരപ്പെടുത്തിയ ആ സംഭവം ഇതാണ്. ലക്ഷ്മി നക്ഷത്ര വളരെയധികം മെന്റലി ഡിപ്രസ്ഡായി പോയി ഈ വാർത്ത കേട്ടപ്പോൾ. ഇങ്ങനെ ഒരുപാട് വാർത്തകൾ തന്നെക്കുറിച്ച് വരാറുണ്ടെന്നും ആദ്യമൊക്കെ അതിൽ സങ്കടം തോന്നുമെങ്കിലും പിന്നീട് അതൊക്കെ മാറ്റി നിർത്താനും സെൻസിൽ എടുക്കാനും എനിക്ക് കഴിയാറുണ്ട്. പക്ഷേ ഈ ഒരൊറ്റ സംഭവത്തിൽ ഞാൻ ആകെ തകർന്നു പോയി. ഇതാണ് ലക്ഷ്മി നക്ഷത്രയുടെ വാക്കുകൾ. താരത്തിന് പറയാനുള്ളത് ഇത്രമാത്രം. ഈ റിയാക്ഷൻ വീഡിയോകൾ ചെയ്യുന്നവർ ദയവ് ചെയ്ത് അത് എന്താണ് എന്ന് മനസ്സിലാക്കുന്നതിന് ശേഷം ചെയ്യുക. അങ്ങനെ ഒരു മോശം റിയാക്ഷൻ വീഡിയോ എന്നെ വളരെയധികം വേദനിപ്പിച്ചു. ആളാരാണെന്നോ ചാനൽ ഏതാണെന്നോ ഞാൻ പറയുന്നില്ല. ഇനി ഞാൻ കാരണം ഒരു പ്രൊമോഷൻ അദ്ദേഹത്തിന് കൊടുക്കണമെന്ന് തോന്നുന്നില്ല. അൻപത് കഴിഞ്ഞ ഒരാളാണ്. കോട്ടൊക്കെ ഇട്ടാണ് വീഡിയോയിൽ വന്നിരിക്കുന്നത്. എന്നെ അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ അഭിസംബോധന ചെയ്തത് വാർക്കപ്പണിക്കാരി എന്നാണ്. വേറെ പലതും ആ വീഡിയോയിൽ പറയുന്നുണ്ട്. പക്ഷേ എന്നെ വേദനിപ്പിച്ചത് അവൾക്ക് പ്രസവിക്കാനുള്ള കഴിവില്ല, ഒന്നിനും കൊള്ളില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉപയോഗിച്ച ഈ വാക്കാണ് ഡിംപിൾ റോസ് എനിക്ക് ഷെയർ ചെയ്തു തന്നത്. കണ്ടപ്പോൾ വളരെ വേദന തോന്നി. ആ സംഭവത്തിൽ മാത്രം ഞാൻ പോലീസ് കേസ് കൊടുത്തു. പോലീസുകാരോട് എനിക്ക് ഒരൊറ്റ അഭ്യർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പിടിച്ചാൽ അദ്ദേഹത്തെ എനിക്കൊന്ന് കാണണമെന്ന്. പിടിച്ചപ്പോൾ അദ്ദേഹം തൃശ്ശൂർക്കാരനാണ്. ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി കാണുമ്പോൾ അദ്ദേഹത്തിന് കോട്ടില്ല, വീഡിയോയിൽ കണ്ട പോലെയേ അല്ല, വളരെ വിനയ സ്വഭാവം. എന്തിനാണ് ഇത് ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് കാശിന് അത്യാവശ്യമുണ്ടായിരുന്നു, ആ വീഡിയോയ്ക്ക് റീച്ച് കിട്ടിയാൽ എനിക്ക് ആവശ്യമുള്ള കാശ് കിട്ടുമെന്ന് പറഞ്ഞ് കൈകൂപ്പി നിൽക്കുകയാണ് അയാൾ. അയാളോട് ഞാൻ എന്ത് പറയാനാണെന്നും ലക്ഷ്മി നക്ഷത്ര വേദനയോടെ താരത്തിൻ്റെ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുകയാണ്.